ഹായ് ഹലോ എൻ്റെ പ്രിയ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് വന്നത് റോസിൻ്റെ വീഡിയോ ചെയ്യാനാണ്. അപ്പം പ്ലാന്റ്സിൽ എല്ലാവർക്കും ഇഷ്ടം റോസാണെന്നാണ് തോന്നുന്നത്. റോസിൻ്റെ കുറേ പ്രശ്നങ്ങൾ പറഞ്ഞ് എനിക്ക് ഒരുപാട് മെസ്സേജസ് വന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇന്ന് എൻ്റെ റോസസ് കാണിക്കാമെന്ന്. പിന്നെ എല്ലാ ആൾക്കാരും ചെയ്യുന്ന പോലെ അങ്ങനെ എല്ലുപൊടി അങ്ങനെ ഒരുപാട് പൈസയ്ക്ക് വാങ്ങിയ വളം ചെയ്ത് ഉണ്ടാക്കുന്ന റോസുകളല്ല കേട്ടോ എൻ്റെത്. ഞങ്ങളൊക്കെ ഒരു സാധാരണ ആൾക്കാരാണ്. അപ്പം ഞങ്ങളുടെ വീട്ടിലെ പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ സാധാരണ വീട്ടിലുണ്ടാവുന്ന സാധനങ്ങളിട്ട് നമ്മൾ നല്ല രീതിയിൽ പൂവുണ്ടാക്കുന്ന കാര്യങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പം വീട്ടിൽ ഉള്ള സാധനങ്ങൾ, നമ്മൾ അടുക്കളയിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് നമ്മുടെ റോസ് എങ്ങനെ നല്ല രീതിയിൽ ഉണ്ടാക്കാം, നിറനിറയെ കൊല കൊലയായിട്ടുണ്ടാവാൻ എന്തൊക്കെ ചെയ്യാം എന്നൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണോ കാണുന്നത്? അങ്ങനെയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുകയാണെങ്കിൽ എനിക്ക് നിങ്ങൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുമല്ലോ. അതേപോലെ നിങ്ങൾ എന്തായാലും കമൻറ്റ് എഴുതാനൊക്കെ അറിയുന്നവരാണെങ്കിൽ എൻ്റെ വീഡിയോസ് ഒരുപാട് പ്രായമുള്ള ആൾക്കാർ കാണുന്നുണ്ട്. Thank you കേട്ടോ. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് കമൻറ്റ്സ് എനിക്ക് വന്നു അങ്ങനെ. അപ്പം നിങ്ങൾക്ക് കമൻറ്റ് എഴുതാൻ അറിയില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ കമൻറ്റ്സ് എഴുതുന്നവർ ഒന്ന് എഴുതി വിടണം കേട്ടോ. എന്നാലല്ലേ എനിക്ക് എൻ്റെ മിസ്റ്റേക്സ് മനസ്സിലാക്കാൻ പറ്റൂ. ഞാൻ എന്താ ഇനി പറയണ്ടേ, അല്ലെങ്കിൽ ഏത് ടോപ്പിക്കാണ് ഇനി ചെയ്യേണ്ടത്, ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അല്ലാതെ നമ്മൾ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ നടക്കില്ലല്ലോ. അപ്പോൾ അതൊക്കെ പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ ഇന്ന് കാണിക്കുന്നത് എൻ്റെ റോസ് പ്ലാന്റാണ്. സാധാരണ പനിനീർ റോസ് എന്ന് പറയില്ലേ, എൻ്റെ കയ്യിൽ ഒരു 10-15 വെറൈറ്റീസ് റോസസ് ഉണ്ട്. നമ്മൾ ഓൾറെഡി ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. Jamanthi pookkal സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് റോസിൻ്റെ തന്നെ കുറേ വീഡിയോസ് കിട്ടും. അതല്ല പ്ലാന്റ്സിൻ്റെ കെയറും ടിപ്സും ഒക്കെ നോക്കണമെങ്കിലും നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട് കേട്ടോ. അപ്പം ഞാനിന്ന് പറയാം. റോസിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്. പക്ഷേ അത്ര ശ്രദ്ധ കൊടുത്തിട്ടില്ലെങ്കിൽ പൂവ് ഇങ്ങനെ ഉണ്ടാവാതെ ഇലകൾ നിറയെ ഉണ്ടായി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണിത്. അപ്പോൾ കുറച്ച് കെയറൊക്കെ നമ്മുടെ വീട്ടിലുള്ള കെയറൊക്കെ തന്നെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് തന്നെ നമുക്ക് കെയറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി റോസസ് നമ്മുടെ വീട്ടിലുണ്ടാക്കാം കേട്ടോ. അപ്പം ഇതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇതെങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. പനിനീർപ്പൂവിൻ്റെ രൂപം കുറേ മുള്ളുകളായിട്ട് ഇങ്ങനെ വരുന്ന ഒരു റോസാണ് റോസ് എന്ന് പറഞ്ഞാൽ. പിന്നെ ഇതിൻ്റെ സൺലൈറ്റിൻ്റെ കാര്യം ആദ്യം പറയാം. നിങ്ങൾ റോസ് വെക്കുന്നത് ഷെയ്ഡുള്ളൊരു സ്ഥലത്താണെങ്കിൽ നിങ്ങളെ വീട്ടിൽ പൂവുണ്ടാവില്ല. ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചു, ചേച്ചിയുടെ വീട്ടിലൊക്കെ ഉള്ള പോലെ എന്താ ഞങ്ങളെ വീട്ടിൽ പൂവിടാത്തതെന്ന്. അതിനുള്ള പ്രധാന ഒരു കാരണം നിങ്ങൾ സൺലൈറ്റ് കിട്ടുന്നിടത്തല്ല വെച്ചത്. നല്ല വെയിൽ ഇഷ്ടമുള്ള ചെടിയാണ് റോസ്. ഷെയ്ഡുള്ള സ്ഥലത്താണെങ്കിൽ നിങ്ങളൊന്ന് മാറ്റി വെക്കുക. അതും ഡയറക്റ്റ് സൺലൈറ്റ്. ചില പ്ലാന്റ്സിന് ഷെയ്ഡ് കുറച്ചിങ്ങനെ ഇൻഡയറക്റ്റ് സൺലൈറ്റാണ് വേണ്ടത്. പക്ഷേ റോസിന് കാര്യമില്ല, അങ്ങനെയല്ല, ഡയറക്റ്റ് സൺലൈറ്റാണ്. പ്രത്യേകിച്ച് മോർണിംഗിലും ഈവനിങ്ങിലും സൺലൈറ്റ് കിട്ടുന്ന പോലെ റോസ് വെച്ചാൽ അത്രയും നല്ലത്.
ഇനി ഉച്ചത്തെ വെയിൽ കൊണ്ടാലും റോസിന് ഒരു പ്രശ്നവുമില്ല. വെയിൽ നല്ല ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് റോസ്. പിന്നെ വെള്ളം, എല്ലാ ദിവസവും വെള്ളം വേണ്ട ഒരു പ്ലാന്റാണിത്. പിന്നെ ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും റോസ് വെക്കുക കേട്ടോ. പക്ഷേ എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ ഇൻഡോറായിട്ട് വെച്ച സമയത്ത് എനിക്ക് നിറയെ പൂക്കൾ അങ്ങനെ വരുന്നില്ലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും സ്പ്രേ ചെയ്ത്, ഇപ്പോൾ എൻ്റെ ഫ്ലോറിലൊന്നും വെള്ളമാവാതൊക്കെ ഞാനിങ്ങനെ സ്പ്രേ ചെയ്താണ് വെള്ളം കൊടുക്കുക. അപ്പോൾ ആ ലീഫിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ആ വെള്ളം ഇങ്ങനെ കുറച്ചിങ്ങനെ ചട്ടിയിലേക്കും വരുന്ന പോലെയാണ് ഞാൻ റോസിന് വെള്ളം കൊടുക്കാറ്. കാരണം ഞാൻ അകത്ത് കൊണ്ടുവച്ചിട്ട് നിറയെ വെള്ളം കൊടുത്തപ്പോൾ അതിൻ്റെ ഫ്ലോറിലൊക്കെ വെള്ളം മാത്രമല്ല കുറച്ച് മണ്ണ്, പൊടിമണ്ണ് കലർന്ന വെള്ളം താഴോട്ട് വന്നിട്ട് പിന്നെ ക്ലീൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഒക്കെ എടുത്ത് പുറത്ത് വെച്ചു. ഇപ്പം എൻ്റെ റോസസ് എല്ലാം പുറത്താണ്. അപ്പം എനിക്ക് നിറയെ പൂവിടുന്നതായിട്ട് തോന്നി കേട്ടോ. എല്ലാവർക്കും അങ്ങനെയാണ് തോന്നുക അറിയില്ല, എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. പിന്നെ റോസിൻ്റെ കാര്യത്തിൽ നിങ്ങൾ പോട്ട് സൈസ് ഒന്നും ഒരു പ്രശ്നമല്ല കേട്ടോ. ചെറിയൊരു കുഞ്ഞി പോട്ടിൽ വെച്ചാൽ പോലും നിറയെ പൂക്കളുണ്ടാക്കാൻ പറ്റും. നമുക്കത് നല്ലൊരു സിമ്പിളായിട്ട് തന്നെ റോസ് കെയർ ചെയ്യാൻ പറ്റുന്നൊരു സാധനം. അല്ലാതെ വലിയ വിലയുടെ വലിയ പൊട്ട്, ഒരുപാട് മണ്ണ് അതൊന്നും വേണ്ട കേട്ടോ റോസിന്. പിന്നെ പോട്ടി മിക്സ് ഞാൻ എടുക്കുന്ന പോട്ടി മിക്സ് എന്താണെന്ന് വെച്ചാൽ മണലും മണ്ണും, മണൽ മിക്സ് ചെയ്ത മണ്ണാണ് എടുക്കുന്നത്. ഇനി മണൽ കിട്ടാത്തവരോട് ഞാൻ പറയലുണ്ട്, നിങ്ങൾ എംസൻറ്റ് എന്ന് പറഞ്ഞൊരു സംഭവം കിട്ടാനില്ലേ, എന്താ പറയുക, ഈ പാറയുടെ പൊടി, അത് മിക്സ് ചെയ്താലും മതി. എന്താണെന്ന് വെച്ചാൽ ഞാൻ മണൽ കൂട്ടിയിടുന്നത് എന്തിനാ അറിയോ, ചില ലീഫ് പ്ലാന്റ്സ്, റോസല്ല ലീഫ് പ്ലാന്റ്സ് എൻ്റെ ഇങ്ങനെ ചീഞ്ഞു പോവുക മണ്ണ് മാത്രം എടുത്ത സമയത്ത്. അപ്പം മണൽ മിക്സ് ചെയ്തിട്ട് ചെയ്യണമെന്ന് എനിക്ക് ഒരേട്ടൻ പറഞ്ഞു തന്നു. അതിനുശേഷം ഞാൻ നഴ്സറിയിലേട്ടനാട്ടോ പറഞ്ഞു തന്നെ. അതിനുശേഷം ഞാൻ മണലും മണ്ണും കൂടി മിക്സ് ചെയ്ത മണ്ണെടുക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ എല്ലുപൊടി ഒന്നും ഇടാറില്ല കേട്ടോ, ഞാൻ ചാണകപ്പൊടി മാത്രമാണ് എടുക്കാറ്. എൻ്റെ വീട്ടിലെ ചാണകപ്പൊടി ആണ് ഞാൻ ഇടുന്നത് പ്ലാന്റ്സിനൊക്കെ. ഞങ്ങളെന്തായാലും ഒരു കൃഷിയുണ്ട് കുറച്ച്, കപ്പയും അങ്ങനെ എല്ലാ കൃഷിയും, മഞ്ഞളും ഇഞ്ചിയും ഒക്കെ. നമ്മളൊരു നാട്ടിൻപുറമാണല്ലോ, അപ്പം നമ്മൾ കുറേ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കും. അപ്പം നമ്മൾ ആ മഴക്കാലം കഴിഞ്ഞ പാട് ആ ഒരു സമയത്ത് ഒരു 5-6 ചാക്ക് ഇത് വാങ്ങി വെക്കും, ചാണകപ്പൊടി വാങ്ങി വെക്കും. കാരണം ഞങ്ങൾക്ക് പച്ചക്കറിക്കും എല്ലാ സാധനത്തിനും ഇത് വേണം. അപ്പോൾ ഈ ചാണകപ്പൊടി ഉണ്ടാവും ഞങ്ങളുടെ വീട്ടിൽ എപ്പോഴും സ്റ്റോക്കായിട്ട്. അപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ മണലും മണ്ണും ഈ ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്താണ് പൊട്ടി മിക്സ് ഉണ്ടാക്കുന്നത് കേട്ടോ. എന്നിട്ട് അതെനിക്ക് നല്ല എഫക്റ്റായിട്ട് തോന്നിയിട്ടുണ്ട്. അത് നല്ല രീതിയിൽ പൂവുണ്ടാവുന്നുണ്ടെന്ന്. വേണമെങ്കിൽ നിങ്ങൾക്ക് അതിൽ വേപ്പിൻ പിണ്ണാക്കും ഇടാം കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ എന്നാൽ പിന്നെ മണ്ണിനൊക്കെ എന്തെങ്കിലും പ്രശ്നമായിട്ട് വേര് ചെയ്യുന്നതൊക്കെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ ഞാൻ വേപ്പിൻ പിണ്ണാക്ക് ഇടാറില്ല കേട്ടോ. ഒരുപാട് പേര്, ഞാൻ പറഞ്ഞില്ലേ നഴ്സറിയിൽ ഒരു ഏട്ടനാണ് പറഞ്ഞിരുന്നത്, ആ ഏട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേപ്പിൻ പിണ്ണാക്ക് കൂടി ഇടാൻ. പക്ഷെ ഞാൻ പറഞ്ഞില്ല. അങ്ങനെ വളങ്ങളൊന്നും ഞാൻ വാങ്ങിച്ച് വെക്കാറില്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. പിന്നെ ഞാൻ നടുന്ന സമയത്ത് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാനത് വെയിലത്ത് വെക്കില്ല. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ നല്ല വെയിൽ വേണം റോസിനെന്ന്. പക്ഷെ നടുന്ന സമയത്ത് ഞാനിങ്ങനെ സൈഡിൽ ഷെയ്ഡിൽ വെച്ചിട്ട് ഒരു 15 ദിവസം ഷെയ്ഡിൽ വെച്ചിട്ട് ഞാൻ 2 നേരം നനയ്ക്കും, രാവിലെയും വൈകുന്നേരം. പക്ഷെ ഞാനിങ്ങനെ മഗ് വെച്ച് ഒന്നായിട്ട് എടുത്ത് ഒഴിക്കല, അങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ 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 തളിച്ച് കൊടുക്കുന്ന പോലെയാണ് 10 ദിവസം നനയ്ക്കുക. അതിനുശേഷം ഞാൻ വെയിലത്തേക്ക് എടുത്ത് വെക്കും. 10-ാമത്തെ ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്കൊരു തളിർപ്പ് വരാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ റോസ് പുതിയതുണ്ടാക്കുന്നത്. പിന്നെ തണ്ട് പിടിപ്പിക്കാൻ വെറുതെ മണലിൽ ഒരു ഡിസ്പോസിബിൾ ഗ്ലാസ്സിലെങ്ങാനും മണ്ണ് നിറച്ച്, മണ്ണോ മണലോ നിറച്ചിട്ട് ഇങ്ങനെ വെട്ടി വെച്ചാലും 10 ദിവസം കൊണ്ട് മുള വരും കേട്ടോ. റോസ് നമുക്ക് പിടിപ്പിക്കാൻ എളുപ്പമാണ്. റോസിൻ്റെ തണ്ട് വെച്ചാണ് നമ്മൾ പുതിയ ചെടിയൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ. പിന്നെ റോസിനൊരു പ്രശ്നമുണ്ട്. റോസിൻ്റെ പൂവും ഇലയൊക്കെ ഈ കീടങ്ങൾ ഭയങ്കരമായിട്ട് ആക്രമിക്കും. ഈ ചെറിയ പ്രാണി പുഴുവൊക്കെ നമുക്കിവിടെ പച്ചക്കറിയോട് ഉള്ളതുകൊണ്ട് എന്തായാലും ഭയങ്കര ആക്രമമാണ്. അപ്പം ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ നീം ഓയിൽ ഞങ്ങൾ വാങ്ങിക്കാറുണ്ട് പയറിനൊക്കെ അടിക്കാൻ. അപ്പം ഞങ്ങൾ നീം ഓയിലും നമ്മളെ ഇതില്ലേ ഡിഷ് വാഷില്ലേ പ്രില്ലൊക്കെ, അതിൻ്റെ ഒരു 10 തുള്ളി ഒരു സ്പൂൺ അല്ലെങ്കിൽ അരമൂടി നീം ഓയിലും കുറച്ച് വെള്ളം കൂടി മിക്സ് ചെയ്ത് ഞാനിങ്ങനെ സ്പ്രേ ബോട്ടിലാക്കി അതാണ് കേട്ടോ ലീഫിനൊക്കെ തളിച്ചു കൊടുക്കൽ. അതെനിക്ക് ഭയങ്കര എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുണ്ട്. അത് നല്ലൊരു കാര്യം കേട്ടോ. നിങ്ങൾ ഇനിയിപ്പം ലീഫിനൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ നീം ഓയിലിന് അത്ര പൈസയൊന്നുമില്ല, അത് വാങ്ങിച്ചോണ്ട് കേട്ടോ. പച്ചക്കറിയൊക്കെ നടുന്നവർക്ക് നീം ഓയിൽ ഒരു അടിപൊളി സാധനമാണ്. ഞങ്ങൾ പയറിന് അതാണ് അടിക്കൽ ലീഫിന് കേട്ടോ. പിന്നെ പുതിയതായി തൈയൊക്കെ വെക്കണമെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ കട്ട് ചെയ്തിട്ടൊക്കെ ആക്കിയാൽ മതി. പിന്നെ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാനിങ്ങനെ കഞ്ഞിവെള്ളം, വീട്ടിലുണ്ടാവുന്ന കഞ്ഞിവെള്ളം ഞാൻ ഒന്ന് ചിലപ്പോൾ പുളിപ്പിച്ചിട്ട് രണ്ടാമത്തെ ദിവസം ഇങ്ങനെ വെള്ളം മിക്സ് ചെയ്ത് ഒഴിച്ച് കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ ഞാൻ അന്ന് തന്നെ വൈകുന്നേരം കുറച്ച് കുറച്ച് രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ കേട്ടോ കഞ്ഞിവെള്ളം കൊടുക്കാറുണ്ട് കേട്ടോ പ്ലാന്റിന്. പിന്നെ ഇന്നത്തെ വീഡിയോ എന്നോട് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി എൻ്റെ റോസ് മൊത്തം നശിച്ചു പോയി, നശിച്ചിങ്ങനെ ആകെ ഫംഗൽ രോഗം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യുക, റോസ് പുതിയതാക്കി കൊണ്ടുവരാൻ പറ്റുമോയെന്ന്. അപ്പം ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കെമിക്കൽ പരമായിട്ടുള്ള ഒരു കാര്യങ്ങൾ വെച്ചിട്ടോ ട്രീറ്റ്മെൻ്റ് ഒന്നും ചെയ്യുന്ന രീതിയില്ല. അപ്പം ഞാൻ വീട്ടിൽ ചെയ്യുന്ന പെസ്റ്റിസൈഡ് പോലുള്ള സംഭവങ്ങളാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതെന്താണെന്ന് കാണിച്ചു തരാം. അപ്പം എനിക്ക് 2 പ്രശ്നങ്ങളാണ് മെസ്സേജ് വന്ന്. ഒന്ന്, മൊത്തമായി ഫംഗസ് ബാധിച്ച പ്ലാന്റിന് എന്ത് ചെയ്യാമെന്ന്. പിന്നെ വന്നത് ഇലകൾക്ക് മഞ്ഞപ്പും ഇലയുടെ മുകളിൽ കുഞ്ഞു കുഞ്ഞു കറുപ്പ് കുത്തും, ഇത് വന്നാൽ എന്ത് ചെയ്യാമെന്നാണ് ചോദിച്ചത്. അപ്പോൾ ഇത് രണ്ടിനും ഞാൻ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി കുറച്ച് വെള്ളം മിക്സ് ചെയ്തിട്ട് ലിക്വിഡാക്കിയിട്ട് ഒരു 45 ഡിഗ്രി നമ്മുടെ ഈ എഫക്റ്റഡ് ആയിട്ടുള്ള പ്ലാന്റ്സിന് എഫക്റ്റ് ആയിട്ടുള്ള ഫംഗണൽ പ്രശ്നം വന്ന ഏരിയയൊക്കെ ഒരു 45 ഡിഗ്രി ചരിച്ച് വെട്ടിക്കൊടുക്കും. എന്നിട്ട് ഞാൻ ഈ മഞ്ഞൾ ഇവിടെയൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കും. എന്നിട്ട് ഒരു 10 ദിവസം, ഇപ്പോൾ എനിക്ക് മുഴുവനായിട്ട് എഫക്റ്റ് ചെയ്ത് ഇത് കണ്ടില്ലേ, ഇതിനും ഭാഗികമായി എഫക്റ്റ് ചെയ്തതിനും ഒരു 7-8 മാക്സിമം 10 ദിവസം കൊണ്ട് പുതിയ തളിർപ്പൊക്കെ വന്ന് ഇതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ വേറെ ഒന്നും ട്രീറ്റ്മെൻറ്റ് ആവശ്യമില്ല. അപ്പം ഞാൻ എങ്ങനെയാണ് ചെയ്തതെന്ന് വെച്ചാൽ, ആദ്യം തന്നെ നമ്മുടെ പോട്ടിൻ്റെ മേൽമണ്ണൊന്ന് ഇളക്കി കൊടുത്തു നല്ല രീതിയിൽ. പിന്നെ ഇതിന് ടൂളൊക്കെ വാങ്ങും കേട്ടോ ആൾക്കാർ. പക്ഷേ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ കൃഷി എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള എന്താണോ അതൊക്കെ വെച്ച് ചെയ്യുന്ന സാധാരണ കൃഷി ചെടികളും ഒക്കെയാണ്. അപ്പം ഞാൻ എൻ്റെ കത്രികയൊക്കെ വെച്ചൊന്ന് ഇളക്കി കൊടുക്കും. എന്നിട്ട് അതിൻ്റെ ടൂളൊക്കെ വാങ്ങണ്ടെന്നല്ല കേട്ടോ, വാങ്ങുന്നവർക്ക് വാങ്ങാം, പക്ഷെ നമ്മളിങ്ങനെയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഞാനതിൽ കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കും. എന്നിട്ട് പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കും. പിന്നെ ഒരു നേരം വൈകുന്നേരം മാത്രം ഒരു 10 ദിവസം നല്ല രീതിയിൽ വെള്ളം കൊടുക്കും. അപ്പം തന്നെ തളിർപ്പ് വരുന്നുണ്ട്. വളരെ സിമ്പിളാണ് ഇത് കെയർ ചെയ്യാനും ഇത് പുതിയ തളിർപ്പുണ്ടാക്കാനും. റോസ് അങ്ങനെ നശിച്ചു പോകുന്നില്ല, വേരെപ്പോഴും റോസിൻ്റെ സ്ട്രോങ് ആയിരിക്കും കേട്ടോ. അപ്പോൾ റോസ് നശിക്കത്തേയില്ല. നമ്മൾ മൊത്തം നശിച്ചു പോയെന്ന് വിചാരിച്ചാലും വെട്ടി ഇതേപോലെ മഞ്ഞൾ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ ഇത് വന്ന് എന്ത് ഭംഗിയാ നോക്ക്. ഈ ലീഫ്സ് കാണാൻ ഒരു ഇളയ ലീഫില്ലേ, ഇതിൻ്റെ ഒരു കളറും ഒരു നല്ല ഭംഗിയില്ലേ. എനിക്കിങ്ങനെ ഈ തളിർപ്പ് റോസിൻ്റെ ഈ ലീഫ് തൊട്ട് വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇനി ഞാൻ നിങ്ങൾക്ക് ഞങ്ങൾ പച്ചക്കറിക്കും റോസിനും ഒക്കെ പച്ചക്കറിക്ക് ഉണ്ടാക്കുന്ന ഫെർട്ടിലൈസറാണ് മെയിനായിട്ടും. അത് ഞങ്ങൾ റോസിനോട് ഒഴിക്കാറുണ്ട്. അതെന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ. അതിന് ഇതാണ് സീമക്കൊന്ന എന്നാണ് നമ്മളെ നാട്ടിൽ പറയാം. എനിക്കറിയില്ല ഇതിൻ്റെ വേറെ പേരെന്താന്ന്, പിന്നെ ഇതിന് ഇംഗ്ലീഷ് പേരൊന്നും എനിക്കറിയില്ല. നമ്മളിവിടെ സീമക്കൊന്ന എന്നാണ് പറയുന്നത്. ഇത് നല്ല വളമുള്ളൊരു സാധനമാണ്. അപ്പം നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ പച്ചക്കറിക്ക് നേരെ ഇത് പൊട്ടിച്ചും ഈ പയറൊക്കെ നട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കും, ഇങ്ങനെ ഇങ്ങനെ ചില്ല അടർത്തിയിട്ട്. അല്ലാതെ ഞങ്ങളൊരു ഫെർട്ടിലൈസർ ഉണ്ടാക്കുന്നുണ്ട് പച്ചക്കറിക്കും പ്ലാന്റ്സിനും, ഇവിടെയുള്ള എല്ലാ പ്ലാന്റ്സിനും കൊടുക്കാൻ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം തന്നെ സീമക്കൊന്ന ഫുള്ള് അടർത്തി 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 ഒരു ബക്കറ്റിലോ നിങ്ങൾക്ക് വേണ്ടാത്ത എന്തെങ്കിലും, ഇനിയിപ്പോൾ ഇത് ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കഴുകിയെടുക്കാം കേട്ടോ, ഇതത്ര കെമിക്കലൊന്നുമല്ലല്ലോ. അപ്പോൾ എന്നിട്ട് അത് പൊട്ടിച്ച് പൊട്ടിച്ച് ഇടുക. അപ്പോൾ നിങ്ങൾക്ക് എത്ര നിങ്ങളുടെ വീട്ടിൽ സീമക്കൊന്നില്ലെങ്കിൽ എവിടുന്നെങ്കിലും വാങ്ങിച്ചു കൊണ്ടുവന്നാൽ മതി. ഇത് ആരും ഒന്നും പറയില്ല, കാരണം ഇത് തോലായിട്ട് എടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ ഈ സീമക്കൊന്ന എടുത്തു കൊണ്ടുവന്ന് പൊട്ടിച്ച് പൊട്ടിച്ച് ഇതിലേക്ക് ഇട്ടിട്ട് ഇതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. നിറയെ ഇട്ടണം കേട്ടോ, നിങ്ങൾക്ക് എത്ര കയ്യിൽ കിട്ടുന്നോ അത്ര ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുങ്ങി നിൽക്കുന്ന പോലെ വെള്ളം ഒഴിക്കുക കേട്ടോ. എന്നിട്ട് അതവിടെ നിറയെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അവിടെ വെക്കണം. 10 ദിവസം ഇതിങ്ങനെ വെക്കണം. അപ്പം നമ്മളൊരു 4 ദിവസം കഴിഞ്ഞിട്ട് നമ്മളൊരു നീളമുള്ള കോലെടുത്ത് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ വേണമെങ്കിൽ ഒരു 6-ാമത്തെ 7-ാമത്തെ ദിവസം വീണ്ടും ഇളക്കി കൊടുക്കാം. 10 ദിവസത്തിനുള്ളിൽ ഒരു 4-5 പ്രാവശ്യം ഇളക്കി കൊടുക്കണം കേട്ടോ ഇത്. അങ്ങനെ 10-ാമത്തെ ദിവസം ആകുമ്പോഴത്തേക്ക് ഇതൊരു ലൈറ്റ്, ഭയങ്കര ഡാർക്ക് പച്ചയല്ല, എന്നാലും ലീഫിൻ്റെ ഇതൊക്കെ വന്നിട്ട് ഒരു ലീഫൊക്കെ ഒന്ന് കുഴഞ്ഞു പോകും. അപ്പോൾ അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ, നമ്മൾ ഓൾറെഡി ഒഴിച്ചു പോയി കഴിഞ്ഞ ദിവസം. ഇത് ഞാൻ പുതിയത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. എന്നിട്ട് നമ്മൾ ആ ഇല ഇല്ലാതെ ആ വെള്ളം അരിച്ചെടുക്കുക. ജസ്റ്റ് ഇങ്ങനെ ഇല ഇങ്ങനെ കൈ കൊണ്ട് അമർത്തി പിടിച്ചാൽ മതി. അപ്പം ഇങ്ങനെ ബക്കറ്റിലേക്ക് ഒഴിച്ചങ്ങ് പോരും. എന്നിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട്, എന്താ വെച്ചാൽ ഇത് ഡൈല്യൂട്ട് ചെയ്യണം. ഡയറക്റ്റ് ഒഴിച്ചാൽ ചിലപ്പം ചെടി കരിഞ്ഞു. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് പ്ലാന്റ്സിനൊക്കെ ഒഴിച്ചു കൊടുക്കുക. നല്ല ഒന്നാന്തരം വളമാണ്. ഈ ഒരൊറ്റ ഫെർട്ടിലൈസർ മതി. എന്ന് വെച്ചാൽ ലിക്വിഡ് ഫെർട്ടിലൈസറാണ് പ്ലാന്റ്സിന് എപ്പോഴും നല്ലത്. എന്താണെന്ന് വെച്ചാൽ ഈ ഖരപദാർത്ഥങ്ങളുള്ള എന്താ പറയുക വളമാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ചെടിക്ക് എഫക്റ്റ് ചെയ്തോളണമെന്നില്ല, കുറച്ച് സമയമെടുക്കും. പക്ഷേ ഈ ലിക്വിഡ് ഫെർട്ടിലൈസർ ആണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് പ്ലാന്റ് വരും, വേഗം ഗ്രോത്ത് ഉണ്ടാവും. അപ്പോൾ ഈ ഫെർട്ടിലൈസർ ഒരു അടിപൊളി ടിപ്പാണ്. നിങ്ങൾക്ക് ഇത് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ചെയ്തു നോക്കണം. ഞങ്ങൾ പയറിനൊക്കെ ഇതുതന്നെയാണ് ചെയ്യുക. പയറൊക്കെ നല്ല രീതിയിലുണ്ടാവും. ഞങ്ങൾക്ക് പുറത്ത് കൊടുക്കാനും, എന്ന് വെച്ചാൽ നിങ്ങളാരും വിൽപ്പന വിചാരിക്കരുത്. എന്ന് വെച്ചാൽ ഞങ്ങളെ തൊട്ടടുത്ത സ്ഥലത്തേക്കും വീട്ടിലേക്കൊക്കെ ഇല്ലേ, അങ്ങനെ ഞങ്ങൾ പയറുണ്ടാക്കി കൊടുക്കുന്ന കേട്ടോ പറഞ്ഞാൽ. അല്ലാതെ വിൽപ്പനയ്ക്ക് മാത്രമൊന്നും ഉണ്ടാക്കാറില്ല. നമ്മൾ ആവശ്യത്തിനുള്ള മഞ്ഞൾ, ഇഞ്ചി, കപ്പ, മധുരക്കിഴങ്ങ്, കണ്ടിക്കിഴങ്ങ്, ഇങ്ങനത്തെ എല്ലാ സംഭവങ്ങളും നമ്മളിവിടെ ഉണ്ടാക്കും. അത് മാത്രം കേട്ടോ. അപ്പോൾ നമുക്കുണ്ടാക്കുമ്പോൾ വെള്ളരിയൊക്കെ കുറേ ഉണ്ടാവും. ഒരു 100 വെള്ളരിയൊക്കെ ചിലപ്പോൾ ഉണ്ടാവും സീസണിൽ, ആ വിഷു സീസണിലൊക്കെ. അപ്പോൾ നിറയെ ഉണ്ടാകുമ്പോൾ നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കൊടുക്കും കേട്ടോ. അത് രസമല്ലേ. അങ്ങനെ ചിലതൊന്നും നിങ്ങൾ വിചാരിക്കുന്ന പോലെ വലിയ വെള്ളരിയൊന്നും ആയിരിക്കില്ല കേട്ടോ, ഒരു മീഡിയം സൈസൊക്കെയാണ് ഉണ്ടാക്കുക. കാരണം എന്താ വെച്ചാൽ നമ്മൾ ചാണകപ്പൊടി, നമ്മൾ ജൈവ സംഭവം അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടാവില്ല, അങ്ങനെ ഒരു രീതിയാണ്. അപ്പം ഞങ്ങൾ മറ്റേ വാഴയും ഉണ്ടാക്കാറുണ്ട് കേട്ടോ, നേന്ത്രവാഴ. എല്ലാം ഞങ്ങൾ ജൈവപരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഇട്ട് കൊടുക്കില്ല, ആ രീതിയിൽ കൃഷി ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ പ്ലാന്റ്സിനും ഞാൻ അതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പം ഈ ഒരു ഫെർട്ടിലൈസർ അടിപൊളിയാണ്. നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കാൻ പറ്റുകയാണെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണം. അത്രയും എഫക്റ്റീവാണ്. റോസസൊക്കെ നിറയെ പൂവിടും. എൻ്റെ എല്ലാ റോസസും ഒരുപാട് വീഡിയോസിൽ കാണിച്ചതുകൊണ്ട് ഞാൻ ഇന്ന് എൻ്റെ ഈ പനിനീർ റോസാണ് കാണിച്ചിട്ടുള്ളത്. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരാൾ കമൻറ്റ് ചെയ്തു, നിങ്ങളുടെ പ്ലാന്റ്സ് ഒന്നും ഒട്ടും ഹെൽത്തി അല്ലല്ലോ എന്ന്. പക്ഷേ ആ ഒരു വീഡിയോ മാത്രം വെച്ചിട്ട് അങ്ങനെ പറയരുത് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ഉള്ള ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം പിന്നെ രാസവളങ്ങൾ ഇട്ടിട്ട് ഒരുപാട് ഇങ്ങനെ നിറയെ ആക്കി വെക്കുന്ന സംഭവത്തിനോട് ഞങ്ങൾക്ക് ഒട്ടും താല്പര്യമില്ല. ഞങ്ങൾ ജൈവപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് ഇപ്പം നമ്മളെ പച്ചക്കറിയൊക്കെ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം ഉണ്ടാക്കുക എന്നുള്ള രീതിയിലാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. ഫ്രൂട്ട്സ് ആണെങ്കിലൊക്കെ എല്ലാത്തിനും ഞങ്ങൾ ജൈവവളം മാത്രമാണ് ഉപയോഗിക്കുന്നത്. അപ്പം നിങ്ങൾ രാസവളം ഇടുന്ന മറ്റ് ചാനലിലെ ആൾക്കാരെ പ്ലാന്റ്സിൻ്റെ ഭംഗിയോ അത്രയും ഷൈനിങ്ങോ ഒന്നും എൻ്റെ വീഡിയോക്ക് പ്രതീക്ഷിക്കരുത് കേട്ടോ. നമ്മളൊരു സാധാരണ രീതിയിൽ പോകുന്ന സാധാരണ ആൾക്കാരാണ്. അപ്പം എൻ്റെ പ്ലാന്റ്സ്, എൻ്റെ പച്ചക്കറിയും എൻ്റെ പ്ലാന്റ്സും എൻ്റെ വീട്ടിലുണ്ടാകുന്ന ഫ്രൂട്ട്സും ഇങ്ങനെ നമുക്ക് കുറേ സ്ഥലമുണ്ട്. അപ്പോൾ അത് നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചാൽ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ഇഷ്ടമുള്ളവർക്കൊരു ഹെൽപ്പാവുമെന്ന് വെച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ.
പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇനി നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. പിന്നെന്താ, ഈ പുതിയ വർഷം നിങ്ങൾക്ക് നല്ലൊരു വർഷമാവട്ടെ. ഇന്നത്തെ ദിവസം ഇനി വരാനുള്ള ദിവസമൊക്കെ വളരെ നല്ല ദിവസമാവട്ടെ കേട്ടോ. ഇതൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് ഞാൻ പറഞ്ഞ പോലെയൊക്കെ കെയർ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് പ്ലാന്റ്സ് ഉഷാറാക്കി എടുക്കാം. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആക്കി വെക്കുക കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. Bye bye.